എൽഡിഎഫ് സർക്കാർ തുടങ്ങി പൂർത്തീകരിച്ച ഒരു പദ്ധതി ചൂണ്ടിക്കാണിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമോ എന്ന് അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ. സർക്കാർ 10-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ ധൂർത്ത് നടത്താൻ ചിലവാക്കുന്നവർ എന്ത് നേട്ടമാണ് അവകാശപ്പെടാനുള്ളതെന്നും സഞ്ജയ് ഖാൻ ചോദിച്ചു. ഇടമൺ തേവർകുന്ന് വാർഡിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സഞ്ജയ് ഖാൻ.
പുനലൂരിന്റെ പൊൻതിളക്കം.
കോൺഗ്രസിൻ്റെ പ്രവർത്തനം മാത്രമല്ല, ഈ നാട്ടിലെ പൊതുവായ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കാളികളാകാൻ തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ രാജ്യത്തിൻ്റെ ഭരണത്തിൽ എത്തുമ്പോൾ നമുക്ക് ജനകീയമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയൂ. സംസ്ഥാനത്ത് ഈ കൊള്ളയും കൊലയും നടത്തി സ്വജനപക്ഷപാതവും അഴിമതിയും നടത്തി മുമ്പോട്ട് പോകുന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെ താഴെയിറക്കാൻ കഴിയൂ. ഈ പഞ്ചായത്തിലെ ഭരണം നിലനിർത്താൻ കഴിയും. ഇനി പഞ്ചായത്ത് ഭരണം നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് ജനങ്ങളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാകണം. ഈ വരുന്ന വർഷം തെരഞ്ഞെടുപ്പ് വർഷമാണ്. അടുത്ത നവംബർ മാസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. നവംബർ മാസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഡിസംബറിൽ പുതിയ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിലെത്തിയാൽ അത് കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം നിയമസഭാ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരും. മാർച്ച്, ഏപ്രിൽ, മെയ്യിൽ ഇലക്ഷൻ, നിയമസഭാ election.
Ward Congress committee president Primin Sam അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് president Chittalamkode Mohanan, block Congress vice president D Prince, general secretary B Ashok Kumar, N Siddharthan, മണ്ഡലം ഭാരവാഹികളായ നൌഷാദ് ചാലിയക്കര, ഇ നാസർ, പി എം ജോൺ, ഉഷ അമ്മിണി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ഭാസ്കരൻ, ഇ അലി, ചന്ദ്രൻ, സ്കറിയ, നിഷാദ്, ഗ്രാഷ്യൻ ലോപ്പസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കോൺഗ്രസ് പ്രവർത്തകരെ DCC general secretary advocate S E Sanjay Khan ആദരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.